നമസ്കാരം, ഇത് കാക്കനാട് തുതിയൂർ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മുടെ രണ്ട് സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇവരിവിടെ താമസിക്കുന്നത്, എൻ്റെ കൂട്ടുകാരുടെ വീടാണ്. അപ്പോൾ അവിടെ ഒരു മൂർഖൻ, ഏകദേശം വലുതാണ്. അപ്പോൾ അതിവിടെ ഉണ്ട്, അത് ഈ സ്ലാബിൻ്റെ അടിയിലുണ്ട്. ഇപ്പം ഈ മുട്ട സീസണൊക്കെ ആയതുകൊണ്ടേ അതിങ്ങനെ വന്ന് കിടക്കായിരിക്കും. അപ്പോൾ നമുക്ക് ആ പാമ്പിനെടുത്ത് കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് സെർച്ച് ചെയ്യണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ട ഉണ്ടാകാതെ എനിക്കൊരു സംശയമുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ വന്ന് കിടക്കാൻ സാധ്യത കുറവാണ്. ഏതായാലും ഞാൻ അതിനൊന്ന് എടുക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ.
ചീറ്റിന് സൗണ്ട് കേട്ട്, പക്ഷേ സൗണ്ട്
ഒരു എന്തെങ്കിലും ഒരു പൈപ്പിൻ്റെ കഷ്ണം തരാം. ചീറ്റിലൊക്കെ ഉണ്ടാകും, അതൊക്കെ ആ നല്ല ചീറ്റിലേറ്റുണ്ട്, നല്ല പവറുള്ളൊരു സാധനമാണ്.
സാധനമുണ്ട്.
നമ്മുടെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പൈപ്പാണ്, അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റും. അത് നിക്കിളി കൂട്ടി ഇറക്കണം.
ആ വഴി കൂടെ ഇറങ്ങിയ പുള്ളിക്കാരൻ നമ്മളെ കണ്ടപ്പോൾ പൂച്ച മാറി.
ഞാൻ ഓടുന്നില്ല, അത് വിട്ടിട്ട് മാറി. ഓടുന്നില്ല, അത് വിട്ടിട്ട് മാറി.
മമ്മട്ടി എന്തിനുണ്ടോ മമ്മട്ടി? അപ്പോൾ അത് നടക്കാൻ ലോസ് ഇടാൻ പറ്റണില്ല, അതിങ്ങനെ വളഞ്ഞിരിക്കുന്നതുകൊണ്ടേ നമുക്ക് ഓസ് ഇടാൻ പറ്റണില്ല. അപ്പോൾ നമുക്ക് ആ മണ്ണൊന്ന് മാറ്റിയുടെ സ്ലാബ് ഒന്ന് പയ്യെ പൊക്കാം. മമ്മട്ടിയുടെ കോലമുണ്ടത്.
ആ ഹലോ, ഇല്ല, ദേ ആ ഒരു സ്ലാബിൻ്റെ പോർഷനിലാണ്. അപ്പോൾ ആ സ്ലാബ് ഒന്ന് ചിലപ്പോൾ മാറ്റേണ്ടി വരും. ആ നമ്മുടെ ആ കത്തിക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ആ അപ്പോൾ ആ സ്ലാബ് മാറ്റണം. ആ നല്ല ചീറ്റിൽ ചീറ്റുന്നുണ്ട് സാധനം, നല്ല ചീറ്റിൽ ചീറ്റുന്നുണ്ട്. ഷൂ എന്നിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ വലുതാണ് വലുതാണ്. ഞാൻ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പൂച്ച ഇങ്ങനെ ചുമ്മാ നിൽക്കുന്നുണ്ട്. ചുമ്മാ നിൽക്കുന്ന പൂച്ചേൻ്റെ അവിടേക്ക് നോക്കിയതാണ്.
പാര എന്തിനുണ്ടോ? ഇതാ പാര.
ആ സാധനം കണ്ടില്ലേ?
ഇരിക്കണ് ദേ ആ ടൈല് മാറ്റിയാൽ മതി. ഇത് ചെറിയതല്ലേ, കുഞ്ഞെണ്ണം തോന്നണ്.
നമുക്ക് റിസ്ക് എടുത്തിട്ട് പോകല്ലേ.
കുഞ്ഞായിട്ടുണ്ടെങ്കിൽ ഇവർ വളർത്തിയേക്കണ കേട്ടോ.
ഏ
ഒരു കുഞ്ഞു തലയും കൂടെ കണ്ട അതിനകത്ത്.
കുഞ്ഞായിട്ടുണ്ടെങ്കിൽ ഇവർ വളർത്തിയേക്കണം.
പോയാ ഉള്ളിക്ക് പോയാ?
ഓ എന്താ പരിപാടി?
ഞാനവിടെ പോയി.
എന്താ പരിപാടി? ഇതാ ഞാൻ രമേശിന്റെ വീടിന്റെ മുറ്റത്തൊരു മൂർഖൻ, അതിനെ പിടിക്കാനുള്ള ശ്രമം. ആ,
അത് അവിടെയാണ്ട് നിർത്തിയാൽ മതിയായിരുന്നു.
അത്യാവശ്യം വലിപ്പമുണ്ട്. ഉം. അതിപ്പോൾ മറ്റേ ആ ടാങ്കിനുള്ളിലേക്ക് കയറി ഇപ്പോൾ വത്സേട്ടൻ വന്നിട്ട് നോക്കുന്നു, പിടിക്കാനുള്ള ശ്രമം. ഇവിടെ ഒരു സെപ്റ്റിക് ടാങ്കിന്റെ സൈഡില്ല ഞാൻ തോന്നുന്നു. അതിന്റെ വേസ്റ്റ് കത്തിക്കുന്നില്ല അവന്റെ വീട്ടിന്റെ പുറം. അതാ ആ തല പുറത്ത് വന്നു.
ആ
മാറി കേട്ടോ,
ഇറങ്ങുന്നുണ്ടെങ്കിൽ പോരെ.
മാറ്റിക്കേ.
പിന്നെ വേറെ അല്ല, ഞാൻ രമേശും മത്സരനും മത്സരന്റെ അച്ഛനും അത്രേ ഉള്ളൂ. ആ, നാല് പേര്. ആ ശരി. ആ, കിട്ടും, ഇപ്പോൾ കിട്ടും.
കിട്ടുമായിരിക്കും.
നോക്കി
എവിടെ വെക്കാനാ?
അഗ്രസീവാണ്ടോ?
പത്ത് എഴുപത്തിയില്ലല്ലോ, വേറെ പത്ത് എഴുപത്തി ഉണ്ട്.
ഇതിങ്ങനെ വന്നാൽ ചവിട്ടി.
നല്ല റെസ്ക്യൂ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി അവിടെ ഒന്ന് സെർച്ച് ചെയ്തേക്കാം കേട്ടോ.